സോ യെസ്, അങ്ങനെ ഞാൻ പുതിയൊരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ടോപ്പിക് വേറൊന്നുമല്ല, നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു വേൾഡ് ചാമ്പ്യനുണ്ട്. എത്ര പേർക്ക് അറിയാമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഉണ്ട്, വേൾഡ് ചാമ്പ്യനാണ് പുള്ളിക്കാരൻ. കോക്കോ എന്ന ഗെയിമിന് വേണ്ടിയാണ് വേൾഡ് ചാമ്പ്യൻ ആയത്. അതായത് ഒരു ടീം, ഇന്ത്യ തന്നെ ഇന്ത്യ തന്നെ ഒരു വേൾഡ് കപ്പുമായിട്ട് എത്തിയിട്ടുണ്ട്. അത് കേരളത്തിൽ നിന്ന്, ട്രിവാൻഡ്രത്ത് നിന്ന് ഒരു ചെറിയ ഗ്രാമമായ പനക്കോട് നിന്നാണ് പുള്ളിക്കാരൻ ഉണ്ടാ ഉള്ളത്. പുള്ളിക്കാരൻ്റെ പേരെന്ന് പറയുന്നത് നിഖിലാണ്, ട്രിവാൻഡ്രംകാരനാണ്. പക്ഷേ ആരും ഇതറിഞ്ഞിട്ടില്ല എന്ന് ഉള്ളത് മറ്റൊരു സത്യമാണ്. സ്പോർട്സിൽ അതും ഒരു വേൾഡ് ചാമ്പ്യൻ ആവുക എന്ന് പറയുന്നത് എത്രത്തോളം എത്രത്തോളം ഹാർഡ് വർക്കും കൺസിസ്റ്റൻസിയും വേണ്ട ഒരു സംഭവമാണ്. പക്ഷേ നമ്മുടെ നാട് കേരളത്തിൽ, ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയും, കേരളത്തിൽ തന്നെയാണ് ഈ ഒരു അവഗണന. കാരണം നമ്മൾ കണ്ടുവന്നതാണ് എത്രത്തോളം എത്രത്തോളം ആൾക്കാർക്ക് ജോലി കൊടുക്കാം, അതായത് സ്പോർട്സിന് വേണ്ടി മെഡലുകൾ കൊണ്ടു കൊണ്ടുവന്നിട്ട് ജോലി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും അതിൻ്റെ പിറകെ നടക്കുന്ന എത്ര എത്ര കായിക താരങ്ങളുണ്ടെന്നോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, ഇഷ്ടം പോലെ പേരുണ്ട്. നമ്മുടെ കായിക മന്ത്രിയൊക്കെ എന്താണ് കാണിച്ചു കൂട്ടണമെന്ന് ഒരു ഐഡിയയും ഇല്ല. പുള്ളിക്കാരൻ ഇത് അറിഞ്ഞോന്ന് തന്നെ ഡൗട്ടാണ്. കാരണം ഒരു പ്രസ് മീറ്റിലോ ഒരു സ്ഥലത്തും ഇതിനെപ്പറ്റി പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ഇന്ന് ഫുള്ള് ഞാൻ അതിനെപ്പറ്റി സെർച്ച് ചെയ്തിരുന്നു. ഒരു സ്ഥലത്തും ഒരു സ്ഥലത്തും ലിറ്ററലി ഒരു സ്ഥലത്തും ഇതിനെപ്പറ്റി ആരും മെൻഷൻ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണ് നിഖിലിനെ ഇത്രത്തോളം അവഗണിക്കുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. കാരണം ഒരു വേൾഡ് ചാമ്പ്യൻ, അതും കേരളത്തിൽ നിന്നുണ്ടായിട്ട് ആരും ലിറ്ററലി ആരും ഇത് അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ എന്ത് നാണക്കേടാണ്, ഒന്ന് ആലോചിച്ച് നോക്കുക അവൻ്റെ ഒരു മാനസികാവസ്ഥ. കാരണം ഞാൻ ഇത് പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ, തമിഴ്നാട് തമിഴ്നാട്ടിൽ നിന്ന് ഒരു പയ്യനുണ്ടായിരുന്നു. അവൻ്റെ പേര് ഞാൻ വിട്ടുപോയി, ഞാൻ എന്തായാലും ഇവിടെ വെക്കാമത്. അവന് സ്റ്റാലിൻ നൽകിയത് ഏകദേശം, അതായത് തമിഴ്നാട് സർക്കാർ നൽകിയത് ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് പാരിതോഷികമായി നൽകിയത്. ഇവിടെ ഇരുപത്തഞ്ച് ലക്ഷം പോയിട്ട് ഇരുപത്തഞ്ച് പേര് ഇതിനെപ്പറ്റി അറിഞ്ഞോ എന്ന് തന്നെ ഡൗട്ടാണ്. എന്തിന് ഇവിടെ കായിക മന്ത്രി വരെ അറിഞ്ഞോ എന്ന് നല്ല ഡൗട്ടാണ് എനിക്ക്. മന്ത്രിമാരെ കാര്യം അവിടെ നിൽക്കട്ടെ, ഇവിടെ ഒരു നടനോ നടിയോ തുമ്മിയാ വരെ ന്യൂസ് കൊടുക്കുന്ന മെയിൻ സ്ട്രീം ചാനൽസ് എവിടെയാണ്? ഇത്രയും വലിയൊരു അച്ചീവ്മെന്റ്സ് നടന്നിട്ട്, അതായത് ഇത്രയും വലിയൊരു അച്ചീവ്മെന്റ് കേരളത്തിലോട്ട് കൊണ്ടുവന്നിട്ട് ഇതാരും അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ മീഡിയാസ് പോലും അറിഞ്ഞില്ലേ? മീഡിയാസ് ഈ ന്യൂസിന് മനഃപൂർവ്വം കവർ ചെയ്യാത്തതാണോ ന്യൂസ് വാല്യൂ ഇല്ലാത്തതുകൊണ്ട്? ഇതിനെന്തുകൊണ്ട് ന്യൂസ് വാല്യൂ വരുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇവിടെ ഒരു നടിയോ നടനോ ഒന്ന് തുമ്മിയാൽ പോലും നിങ്ങൾ ഈ നടി ചെയ്തത് കണ്ടോ എന്നും പറഞ്ഞ് ലിങ്ക് വരുന്ന ഈ ഈ ഒരു സമയത്ത് ഇങ്ങനെയുള്ളൊരു അച്ചീവ്മെന്റ് ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതാരും അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ഇത് വൺ ഓഫ് the case മാത്രമാണ്. എത്രയോ പേരുടെ എത്രയോ പേരുടെ നിയമനങ്ങൾ ഇപ്പോഴും നടക്കാതെ ഇരിപ്പുണ്ട് ലിസ്റ്റായിട്ട്. അതായത് കേരളത്തിന് വേണ്ടി പോയി കളിച്ച് മെഡലുകൾ കൊണ്ടുവന്ന ഇഷ്ടം പോലെ കായിക താരങ്ങൾ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യാണ് ഒരു ജോലിക്ക് വേണ്ടി. അവർക്ക് ജോലി കൊടുക്കാമെന്ന വാഗ്ദാനം കൊടുക്കുകയും ചെയ്യും, എന്നാൽ ജോലി കൊടുക്കത്തുമില്ല. പിന്നെ എന്തിനാണ് ഈ വാഗ്ദാനങ്ങൾ നൽകുന്നത്?
എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോൾ ഇവിടുത്തെ ഉള്ളവരെന്താ ചെയ്യുന്നത്? ബാക്കിയുള്ളവരെ മണ്ടയിലോട്ട് അങ്ങ് വയ്ക്കും. അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും കായിക മന്ത്രി ഒരു പുതിയ പരാമർശം അടിച്ചിറക്കിയിട്ടുണ്ട്. അത് നമുക്കെന്തായാലും കാണാം. സ്പോർട്സിനെ പറ്റി തന്നെയാണ്. നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം.
മന്ത്രി വി അബ്ദുറഹ്മാന്റെ മാച്ച് ഫിക്സ് പരാമർശത്തിൽ പ്രതിഷേധിച്ച് കായിക താരങ്ങൾ. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ മന്ത്രി പിൻവലിച്ചില്ലെങ്കിൽ മെഡലുകൾ കടലിലെറിഞ്ഞ് പ്രതിഷേധിക്കുമെന്ന് താരങ്ങൾ. കേരള സ്പോർട്സ് കൗൺസിലിന് മുന്നിലാണ് ദേശീയ ഗെയിംസിൽ പങ്കെടുത്ത് ഫൈനലിൽ വെള്ളി നേടിയ ബീച്ച് ഹാൻഡ്ബോൾ താരങ്ങൾ പ്രതിഷേധിച്ചത്.
കായിക കേരളത്തിന്റെ നേർചിത്രമാണ് ഈ കൊട്ടിയടയ്ക്കപ്പെട്ട സ്പോർട്സ് കൗൺസിൽ ഓഫ് കേരളയുടെ ഈ വാതിലുകൾ. ആകെ പ്രതിഷേധിക്കാനെത്തിയത് ഒൻപത് പേരാണ്. ആ ഒൻപത് പേരെ ഭയന്നാണ് ഇപ്പോൾ ഈ ഗേറ്റുകൾ അടച്ചുപൂട്ടിയത്. വനിതകളുടെ ബീച്ച് ഹാൻഡ്ബോൾ താരങ്ങളാണ് വകുപ്പ് മന്ത്രിയുടെ പരാമർശത്തിൽ പ്രതിഷേധവുമായി കേരള സ്പോർട്സ് കൗൺസിൽ ആസ്ഥാനത്തെത്തിയത്. ടീമിലെ ഒൻപത് പേർ പ്രതിഷേധവുമായി എത്തിയതോടെ കേരള സ്പോർട്സ് കൗൺസിൽ ആസ്ഥാനത്തെ സെക്യൂരിറ്റി ജീവനക്കാർക്ക് നിർദ്ദേശമെത്തി, പ്രധാന ഗേറ്റ് താഴിട്ട് പൂട്ടുക.
ഇതിന്റെ ക്യാമ്പ് ആപ്പാടെ കിട്ടിയ മൂന്ന് ദിവസമാണ്. മൂന്ന് ദിവസം കിട്ടിയിട്ട് ആ മൂന്ന് ദിവസത്തെ ക്യാമ്പ് കൊണ്ട് അത്രയും കഷ്ടപ്പെട്ട് വെള്ളി മെഡൽ മേടിച്ചിട്ട് വന്നിട്ട് പോലും ഒരു വില തരാത്തത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ് ഞങ്ങൾക്ക്.
ഹരിയാനയ്ക്ക് വേണ്ടി കേരള താരങ്ങൾ വിട്ടുവീഴ്ച ചെയ്തു എന്നാണ് മന്ത്രിയുടെ പരാമർശം. ഫൈനലിൽ ഹരിയാനയാണ് കേരളത്തെ തോൽപ്പിച്ചത്.
പിന്നെ മന്ത്രി പറയുന്നത്
മന്ത്രി പറഞ്ഞത് ഹാൻഡ്ബോൾ ടീമിനെയാണ്. നമ്മൾ പോയത് ഹാൻഡ്ബോൾ അല്ല. കേരളത്തിൽ നിന്ന് ഹാൻഡ്ബോൾ ടീം നാഷണൽ ഗെയിംസിൽ പോയിട്ടില്ല. ബീച്ച് ഹാൻഡ്ബോൾ ആണ് പോയേക്കുന്നത്. പക്ഷെ മന്ത്രി പറഞ്ഞത് ഹാൻഡ്ബോൾ പോയി അവിടെ ഫിക്സ്ഡ് ആയിട്ട് മാച്ച് ഹരിയാനയായിട്ട്, ഹരിയാനയ്ക്ക് ഗോൾഡ് കൊടുത്തു, കേരളത്തിന് വെള്ളി.
ഒരാഴ്ചയ്ക്കുള്ളിൽ മന്ത്രിയുടെ പ്രസ്താവന മാറ്റി പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്ത ശംഖുമുഖം ബീച്ചിൽ തന്നെ ഞങ്ങളിത് ഉപേക്ഷിക്കുന്നതായിരിക്കും.
ശംഖുമുഖത്ത് ബീച്ചിൽ തന്നെ ഞങ്ങൾ ഉപേക്ഷിക്കുക.
കണ്ടില്ലേ, മൂന്ന് ദിവസം, വെറും മൂന്ന് ദിവസത്തെ ക്യാമ്പാണ് കിട്ടുന്നത്. കേരളത്തിലെ സ്പോർട്സിൻ്റെ അവസ്ഥയാണ്. മൂന്ന് ദിവസം ക്യാമ്പ് കൊണ്ട് എന്ത് ചെയ്യാനാണ്? സ്പോർട്സുമായിട്ട് നിൽക്കുന്നവർക്ക് മനസ്സിലാവാവുന്നതേ ഉള്ളൂ. കാരണം ഞാനും ഒരു വോളിബോൾ പ്ലെയർ ആയിരുന്നു, എനിക്ക് മനസ്സിലാവും. മൂന്ന് ദിവസത്തെ ക്യാമ്പ് കൊണ്ട് എന്ത് എന്ത് മാറ്റമാണ് സംഭവിക്കാൻ പോകണമെന്ന് എനിക്കറിയില്ല. ഇത് സിനിമയൊന്നുമല്ല മൂന്ന് ദിവസം കൊണ്ട് ട്രെയിൻ ചെയ്ത് പോയി അങ്ങ് മറിക്കാനായിട്ട്. എന്നിട്ടും എന്നിട്ടും ഇവർ പോയിട്ട് സിൽവർ മെഡൽ സിൽവർ മെഡലാണ് കൊണ്ടുവന്നത്. ഈ സിൽവർ മെഡൽ ഇവർ ഇത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്നിട്ട് പോലും പുള്ളിക്കാരൻ എന്തൊക്കെയാണ് വായി തോന്നിയത്, എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത് നമ്മളെ മന്ത്രി. ഒരു ഒരു അടിസ്ഥാനവും ഇല്ലാതെയാണ് കാര്യങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ മാച്ച് ഫിക്സ് ചെയ്തെന്നൊക്കെയാണ് പുള്ളിക്കാരൻ തന്നെ പറയുന്നത്. അത് ഇവർക്ക് എത്രത്തോളം വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇത്രയും കഷ്ടപ്പെട്ട് അവിടെ പോയി മെഡലും കൊണ്ടുവന്നപ്പോൾ പുള്ളിക്കാരൻ പറയുന്നത് മാച്ച് ഫിക്സ് ചെയ്തതാണെന്ന്. ഇവരുടെ പുള്ളിക്കാരൻ പറഞ്ഞതിൽ പുള്ളിക്കാരൻ പറഞ്ഞത് തിരുത്തിയില്ലെങ്കിൽ ഇവർ കഷ്ടപ്പെട്ട് നേടിയ മെഡൽ അവർ പ്രാക്ടീസ് ചെയ്ത ബീച്ചിൽ തന്നെ ഉപ ഉപേക്ഷിക്കുമെന്നാണ് പറയുന്നത്. അതായത് ശംഖുമുഖം ബീച്ചിൽ എന്താണ് അവർ പ്രാക്ടീസ് ചെയ്തത്, ആ കടലിൽ തന്നെ ഇവർ ഈ കിട്ടിയ മെഡൽ എറിയുമെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല മന്ത്രി ഇതൊക്കെ മാറ്റി പറയുന്നു.
കായിക മന്ത്രിക്ക് കായിക മന്ത്രിക്ക് തന്നെ ഒരു വ്യക്തതയില്ല ഏത് ഗെയിംസിനാണ് ഇവിടുന്ന് പോയതെന്ന്. ആ വീഡിയോയിൽ തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം. അതിൽ മന്ത്രിക്ക് ഒരു ഐഡിയ ഇല്ല ഏത് ടീമാണ് ഇവിടുന്ന് മത്സരിക്കാൻ പോയതെന്ന്. അവർ ബീച്ച് ഹാൻഡ് ബോളാണ് കളിക്കാൻ പോയത്. മന്ത്രി പറയുന്നത് ഹാൻഡ് ബോൾ കളിക്കാൻ പോയെന്ന്. ഇത് രണ്ടും രണ്ട് കാര്യമാണെന്ന് പോലും ഈ മന്ത്രിക്ക് അറിയില്ലേ? ഈ പുള്ളിക്കാരനെയൊക്കെ ആരാണ് ഈ കായികം ഏൽപ്പിച്ചതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് ദിലീപിന്റെ ലയൺ എന്ന് പറയുന്ന സിനിമയിലെ കുറച്ച് ഡയലോഗാണ് ഓർമ്മ വരുന്നത്.
ആണെങ്കിലേ വകുപ്പിനെ കുറിച്ച് അറിയണം, പ്രവൃത്തി പരിചയവും വേണം. ആ.
ആരതൊക്കെ പഠിച്ചിട്ട് ഇവിടെ മന്ത്രിയാണത്? ദിവാരേട്ടൻ ഗതാഗത മന്ത്രിയായിട്ട് ഇരുന്നിട്ടില്ലേ? പണ്ടങ്ങോ ബസ്സിൽ കയറിയതാണോ പ്രവൃത്തി പരിചയം? വണ്ടി ഓടിക്കാൻ അറിയോ ദിവാരേട്ടന്? വേണ്ട. ആക്സിലേറ്റർ ക്ലച്ചും ബ്രേക്കും തിരിച്ചറിയോ? ഇല്ല. ആ ദായിരിക്കണ കിഴിപ്പുള്ളി സാറ് പണ്ട് വിദ്യുച്ഛക്തി വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ആളല്ലേ? ഒന്ന് ചോദിച്ചോട്ടെ, ഈ വിദ്യുച്ഛക്തി എങ്ങനെ ഉണ്ടാക്കുന്നേ?
പറയട്ടാ.
അത് വെള്ളത്തിന്ന്. ആ,
ആണോ? പിന്നെന്താ വെള്ളത്തിൽ തൊട്ട ഷോക്ക് അടിക്കാത്തെ?
പറയാൻ.
അതൊക്കെ എന്തിനാ നമ്മളറിയുന്നത്?
കണ്ടില്ലേ, ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്ന ഈ ഡയലോഗാണ്. ഈ ഡയലോഗ് ഓർമ്മ വരാൻ കാരണമെന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, നമ്മുടെ മന്ത്രിമാർ എത്രത്തോളം ക്വാളിഫൈഡ് ആണ് ഒരു പദവി അല്ലെങ്കിൽ ഒരു ഈ പദവിയിൽ ഇരുന്നുകൊണ്ട് ആ ഒരു കാര്യത്തെ കൺട്രോൾ ചെയ്യാൻ ഇവർ ക്വാളിഫൈഡ് ആണോ? ഏതൊരു ജോലിക്കും ഇവിടെ രാഷ്ട്രീയം ഒരു ജോലിയായിട്ടാണല്ലോ എല്ലാവരും കാണുന്നത്. അപ്പൊ ഇത് ജോലിയായിട്ട് തന്നെ കണക്കാക്കിക്കോട്ടെ. പബ്ലിക് സർവൻ്റ് എന്ന പേര് മാത്രമേ ഉള്ളൂ, ജോലി തന്നെയാണ് അവർക്ക്. ജോലിയും ശമ്പളവും വാങ്ങിക്കുന്നുണ്ട്, അതൊക്കെ ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ ഇത് ജോലിയായിട്ട് നിൽക്കുമ്പോൾ ക്വാളിഫിക്കേഷൻ വേണം. ഏതൊരു ജോലിയും ആയിക്കോട്ടെ, ഈ നമ്മൾ S S C P S C ഏതും ആയിക്കോട്ടെ, ടെൻത്ത് പാസ്, ട്വൽത്ത് പാസ് അല്ലെങ്കിൽ ഡിഗ്രി, ഇതെല്ലാം ക്വാളിഫിക്കേഷൻ്റെ ബേസിലാണല്ലോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഓരോ ഓരോ വകുപ്പുകൾക്കും ഓരോ ക്വാളിഫൈഡ് ആയിട്ടുള്ള മന്ത്രിമാരങ്ങ് വെച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു പരീക്ഷ അങ്ങ് നടത്തണം, ക്വാളിഫയിങ് എക്സാം. ക്വാളിഫയിങ് എക്സാം നടത്തുമ്പം മനസ്സിലാവും എത്രത്തോളം മന്ത്രിമാർ ഓരോ വകുപ്പുകളും കൈകാര്യം ചെയ്യാൻ എത്രത്തോളം പ്രാപ്തിയുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അല്ലാതെ ചുമ്മാ എവിടെന്നോ കുറേ രാഷ്ട്രീയം പ്രവർത്തിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് ഒരുത്തനെ പിടിച്ച് അതിൻ്റെ മണ്ടയിലിരുത്തുക. അവർക്കാണെങ്കിൽ ഒരു ഐഡിയയും ഇല്ല, എന്ത് ചെയ്യണമെന്ന് പോലും ഒരു ഐഡിയ ഇല്ല. അങ്ങനെയുള്ളവരാണ് പിടിച്ചിരുത്തുന്നത്. ഏത് ജോലിക്കും റിട്ടയർമെൻ്റ് ഉണ്ട്, ഏത് ജോലിക്കും. പക്ഷേ പൊളിറ്റിക്സിൽ റിട്ടയർമെൻ്റ് ഉണ്ടോ? ഒരിക്കലും ഇല്ല. കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കണ കുറേ കിളവന്മാരാണ് മന്ത്രിമാരായിട്ടുള്ളത്.